ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സുഭാഷിതങ്ങൾ പതിനേഴ് ഒന്ന്. കലഹം നിറഞ്ഞ വീട്ടിലെ വിരുന്നിനേക്കാൾ അഭികാമ്യം ഉണങ്ങിയ സ്വസ്ഥതയോടെ കഴിക്കുന്ന ഉണങ്ങിയ അപ്പക്കഷ്ണമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വീട്ടിലേക്ക് ഒരു അച്ഛൻ ആ വീട് വെഞ്ചരിക്കാൻ കയറി ചെല്ലുമ്പോൾ ആ വീടിനുള്ളിലെ കലഹത്തിൻ്റെ മൂർച്ചയിൽ ഭക്ഷണ പദാർത്ഥങ്ങളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുകയായിരുന്നു. അച്ഛൻ കയറി ചെല്ലുമ്പോൾ അച്ഛൻ്റെ നെഞ്ചത്തേക്ക് ഒരു കൈപ്പിടി നിറയെ കറി വന്ന് നെഞ്ചിൽ പതിച്ചു. അദ്ദേഹം അത് പങ്കുവയ്ക്കുമ്പോൾ വളരെയേറെ അസഹ്യമായ മുഖഭാവം ഉണ്ടായിരുന്നു. വീട്ടിലോട്ട് ഏറെ സ്നേഹത്തോടെ ആദരവോടെ സ്വീകരിക്കപ്പെടേണ്ട വികാരിച്ചൻ കയറി ചെല്ലുമ്പോൾ അകത്ത് കള്ളു കുടിച്ചു വന്ന ആ കുടുംബനാഥനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളും തമ്മിലുള്ള കലഹധ്വനികൾ, അസഭ്യ പദങ്ങളുടെ വർഷം, അത് കഴിഞ്ഞ് ഒരു കറി ഇനം അച്ഛൻ്റെ നെഞ്ചത്തേക്ക്. കലഹത്തിൻ്റെ ഇടയിൽ നമുക്ക് ലഭിക്കുന്ന ഒന്നിനും മാധുര്യമോ രുചിയോ ഉണ്ടാവില്ല. എന്നാൽ സ്വസ്ഥതയോടൊരു കുടിലിരുന്ന് രണ്ട് കുഞ്ഞിക്കൈയിൽ കഞ്ഞി മുളകരച്ചത് ചേർത്ത് കഴിക്കുകയാണെങ്കിലും അതിനൊരു വലിയ രുചിയും ആസ്വാദ്യകരവുമായ സ്ഥിതിയുണ്ട്. സുഭാഷിതങ്ങളത് പറയാ അതുകൊണ്ടാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്, കലഹം നിറഞ്ഞ വീട്ടിലെ വിഭവസമൃദ്ധമായ വിരുന്നിനേക്കാൾ എത്രയോ അഭികാമ്യമാണ് സ്വസ്ഥതയോടെ കഴിക്കുന്ന ഉണങ്ങിയ അപ്പക്കഷ്ണം. ആകയാൽ സ്വീകരിക്കപ്പെടുന്നവർ, ക്ഷണിക്കുന്നവർ, വിരുന്നിന് ഇരിക്കുന്നവർ, വിളമ്പുന്നവർ, അവിടെയുള്ള അലങ്കൃതമായ കൂടാരമോ കുടിലോ കൊട്ടാരമോ എന്താവട്ടെ, സ്വസ്ഥമായി ശാന്തമായി അല്പമേ ഉള്ളൂ എങ്കിൽ തന്നെ അതിൻ്റെ ഭവ്യതയോടെ വിളമ്പുന്ന, ലഭ്യമാക്കുന്ന അവിടെയുള്ള ഹൃദയ സ്വസ്ഥത, അതാണ് നാവിൻ്റെ രുചിയെന്നുകൂടി അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് വിളമ്പുകയോ കുടിക്കുകയോ കഴിക്കുകയോ ഒക്കെ ചെയ്യുന്നവർക്ക് ഈ ഹൃദയ സ്വസ്ഥത ആസ്വാദ്യകരമായൊരു സാഹചര്യം സൃഷ്ടിക്കുമെന്ന് അറിയുക. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.